ഒരുങ്ങിപ്പുറപ്പെട്ടത് പുത്തൻ വീട്ടിൽ അൻവറാണ്. ഏറെ നാടിൻ്റെ എല്ലാ ശൂരത്വവും കാണിക്കും.
വഴിക്കടവ് വഴി ഡി എം കെയിലേക്ക് വഴിവെട്ടാൻ P V Anvar. Malappuram S പിക്കെതിരെ എന്ന രീതിയിൽ തുടങ്ങിയ പി വി അൻവറിൻ്റെ പോരാട്ടം, അത് കഴിഞ്ഞ് മലപ്പുറം എസ് പിയിൽ നിന്ന് ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിയിലേക്കും പിന്നീട് പി ശശി എന്ന സി പി എമ്മിൻ്റെ ഏറ്റവും പ്രമുഖനായ നേതാവും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയിലേക്കും കാര്യങ്ങളെത്തുകയും ഒടുവിൽ പിണറായി വിജയനിലേക്ക് തന്നെ പി വി അൻവർ എത്തുകയും ചെയ്തു. അത് കഴിഞ്ഞ് സി പി എമ്മിൽ നിന്ന് പുറത്തേക്ക് പോകുന്നു. ഇപ്പോൾ അൻവർ പുതിയ വഴി വെട്ടുന്നു എന്നുള്ള വാർത്തകൾ വരികയാണ്. റഹീസാണ് അത് ആ വാർത്ത ആദ്യം റിപ്പോർട്ട് ചെയ്തത്. ഡി എം കെയിലേക്ക് പി വി അൻവർ എത്തുമ്പോൾ അൻവറിൻ്റെ ലക്ഷ്യം എന്താണ്? അൻവർ ഇത് ഈ ഒരു നീക്കം നേരത്തെ തന്നെ മുൻകൂട്ടി ചില കാര്യങ്ങൾ തീരുമാനിച്ചുള്ള നീക്കങ്ങളുടെ അവസാനമാണോ ഈ ഡി എം കെയിലേക്കുള്ള അൻവറിൻ്റെ ഒരു കാലെടുത്ത് വെപ്പ് എന്ന് നമുക്ക് വിലയിരുത്താം?
അൻവറിൻ്റെ ഒരു എടുത്തുചാട്ടമല്ല ഡി എം കെയിലേക്കുള്ള ഒരു ഡി എം കെയിലേക്ക് പോകാനുള്ള നീക്കങ്ങൾ എന്ന് കൃത്യമായി തന്നെ നമുക്ക് പറയാൻ സാധിക്കും. കാരണം അൻവർ, ഞാൻ മനസ്സിലാ വ്യക്തിപരമായി മനസ്സിലാക്കുന്നതനുസരിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ മുമ്പ് മുമ്പ് തന്നെ ഡി എം കെയുമായി ഒരു പാലമിടാനുള്ള ശ്രമം അൻവർ നടത്തിയിരുന്നു. അതിൻ്റെ ഭാഗമായി ഡി എം കെയുടെ മുതിർന്ന നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമായിരുന്ന എ രാജയുമായി ഒരു സംസാരമൊക്കെ അൻവർ നടത്തിയിരുന്നു. ഈ ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസങ്ങളിലായി. അത് തമിഴ്നാട്ടിലെയും കേരളത്തിലെയും ജോലി ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടിയുള്ള ഒരു സംഘടന എന്ന തരത്തിലൊക്കെ ആയിരുന്നു അൻവർ നീക്കം നടത്തിയത്. പക്ഷെ പിന്നീട് അത് മുന്നോട്ട് പോയില്ല. ഇത്തവണ സി പി എമ്മുമായി അകൽച്ച ഉണ്ടായ സമയത്തും അൻവറിൻ്റെ മുന്നിൽ ആദ്യം തെളിഞ്ഞു വന്നത് ഒരു ദേശീയ പാർട്ടിയുടെ ഭാഗമായി കേരളത്തിൽ നിൽക്കുക എന്ന് തന്നെയായിരുന്നു. അതിൽ അൻവറിൻ്റെ മുമ്പിൽ മൂന്ന് ഓപ്ഷനായിരുന്നു ഉണ്ടായിരുന്നത്. ഒന്ന് ഡി എം കെ തന്നെയായിരുന്നു. രണ്ടാമത്തത് എസ് പി അൻവറിൻ്റെ മുമ്പിലുള്ള ഒരു ഓപ്ഷനായിരുന്നു. തൃണമൂൽ കോൺഗ്രസ്, പ്രത്യേകിച്ച് സി പി എമ്മുമായി പശ്ചിമ ബംഗാളിൽ അടിച്ചു നിൽക്കുന്ന തൃണമൂൽ കോൺഗ്രസിൻ്റെ ഒരു ഘടകം ഇവിടെ ഉണ്ടാക്കി സി പി എമ്മുമായി തന്നെ പോരിലേക്ക് പോവുക എന്നൊരു ലക്ഷ്യമായിരുന്നു അൻവറിനുണ്ടായിരുന്നത്. പക്ഷേ ഈ മൂന്ന് പാർട്ടി വെച്ച് നോക്കുമ്പോൾ എന്തുകൊണ്ടും ഏറ്റവും എളുപ്പം അൻവറിന് ഡി എം കെ ആണ്. കാരണം അൻവറിൻ്റെ മണ്ഡലം ഇരിക്കുന്ന നിലമ്പൂരാണ് തമിഴ്നാട് കേരളത്തിൻ്റെ ഒരു അതിർത്തി. വഴിക്കടവ് ചെക്ക് പോസ്റ്റ് കഴിഞ്ഞാൽ പിന്നെ നീലഗിരി ജില്ലയായി. സ്വാഭാവികമായും അൻവറിൻ്റെ നിലമ്പൂർ മണ്ഡലത്തിൽ പോലും തമിഴ്നാട്ടിൽ നിന്നുള്ള കുറേ ആളുകൾ വഴിക്കടവ് വന്ന് താമസിക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും മലയാളികൾ നീലഗിരിയിലും മറ്റും താമസിക്കുന്നുണ്ട്. ആ ഒരു സാധ്യത അൻവറിനെ സംബന്ധിച്ച് നല്ലൊരു സാധ്യതയാണ്. കാരണം പാർട്ടി ഉണ്ടാക്കി ശക്തമായി രംഗത്ത് വരികയാണെങ്കിൽ ഈ നിലമ്പൂർ ഭാഗത്ത് മാത്രമല്ല, ഇടുക്കിയിലേക്ക് വരാം, പാലക്കാട്ട് തമിഴ്നാട് അതിർത്തിയിലേക്ക് പോകാം.
അതെ,
ഈ ഭാഗത്തൊക്കെ അൻവറിന് ശക്തമായി പാർട്ടി ഉണ്ടാക്കാൻ കഴിയും എന്ന തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിലാണ് അൻവർ ഡി എം കെയിലേക്ക് വരുന്നത്, ഡി എം കെയിലെ ചർച്ചകൾ തുടങ്ങുന്നത്. എങ്ങനെ ചർച്ചകൾ തുടങ്ങണം എന്നതായിരുന്നു അൻവറിൻ്റെ മുമ്പിലൊരു പ്രശ്നം. അല്ലെങ്കിൽ പെട്ടെന്ന് ഒരു വശത്ത് സി പി എമ്മുമായി ഫൈറ്റ് ചെയ്യുന്നു. ഈ സമയത്ത് ഡി എം കെയുമായുള്ള ഒരു ചർച്ചയ്ക്ക് ഉള്ള സമയമോ സന്ദർഭമോ അൻവറിൻ്റെ മുമ്പിലില്ലായിരുന്നു. അങ്ങനെയാണ് അൻവർ മകനെ, ഇരുപത്തിയൊന്ന് വയസ്സുള്ള റിസ്വാൻ പി വി എന്ന് പറയുന്ന ബിസിനസ് ചെയ്യുന്ന മകനെ കളത്തിലിറക്കുന്നത്. ഞാൻ നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് മൂന്ന് ദിവസം മുമ്പ് തന്നെ റിസ്വാൻ ചെന്നൈയിലും പരിസര പ്രദേശങ്ങളിലുണ്ടായിരുന്നു. ഇന്നലെ രാവിലെ റിസ്വാൻ സ്റ്റാലിൻ്റെ എല്ലാം എല്ലാം എന്ന് പറയാൻ പറ്റുന്ന സെന്തിൽ ബാലാജി, ഡി എം കെയുടെ മന്ത്രി, ഇടയ്ക്ക് ജയിലിലായിരുന്നു, തിരിച്ചു വന്നു, ഇപ്പോൾ മന്ത്രിയായി. സെന്തിൽ ബാലാജിയുമായി മധുരയിൽ വെച്ചാണ് ഇന്നലെ കൂടിക്കാഴ്ച നടത്തുന്നത്. ആ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് ഒരു ഗ്രീൻ സിഗ്നൽ അൻവറിന് കിട്ടുന്നതും ഇന്ന് വെളുപ്പിന് അൻവർ ചെന്നൈയിലേക്ക് പോകുന്നത്. നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് ഇത് ഷൂട്ട് നടക്കുന്ന ഈ സമയം വരെ സ്റ്റാലിനുമായിട്ടുള്ള ഒരു കൂടിക്കാഴ്ച നടന്നിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. സ്റ്റാലിനെ കാണാൻ പറ്റും എന്ന പ്രതീക്ഷയിൽ ചെന്നൈയിൽ കെ ടി ഡി സിയുടെ ഹോട്ടലിൽ അൻവർ ഇപ്പോഴും തുടരുകയാണ്.
അപ്പോഴും എനിക്ക് ഉണ്ടാകുന്നൊരു സംശയം റഹീസ്, അതായത് ഈ അൻവർ ഈ പോലീസിനെതിരെ ഒപ്പം മലപ്പുറം ജില്ലയിൽ കുറ്റകൃത്യങ്ങൾ കൂട്ടുന്നതിൽ പോലീസിന് ഒരുപാട് പങ്കുണ്ട് എന്നുള്ള രീതിയിലുള്ള ആരോപണങ്ങളുമായാണ് ആദ്യം മുന്നോട്ട് വരുന്നത്. പിന്നെ ഈ സ്വർണം പൊട്ടിക്കലുമായി ബന്ധപ്പെട്ട് വലിയ ഗുരുതരമായ ആരോപണങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നു. പി ശശി അതിലേക്ക് കൊണ്ടുവരുന്നു. അത് കഴിഞ്ഞ് ഡയറക്റ്റ് പിണറായി വിജയനിലേക്ക് ഫൈറ്റ് പോവുകയാണ്. ഇതെല്ലാം അൻവർ ഈ ഒരു നേരത്തെ റഹീസ് പറഞ്ഞ ഈ മൂന്ന് ചിന്തകൾ മനസ്സിൽ വെച്ചിട്ട് തന്നെയാണോ ഇതെല്ലാം തുറന്നു പറഞ്ഞിരിക്കുന്നത്? അതായത് പി വി അൻവറാണ്, ചില്ലറക്കാരനല്ല, നല്ല രീതിയിൽ കളമറിഞ്ഞ് കളിക്കാൻ അറിയാവുന്ന ആളാണ് എന്നുള്ളത് ഇതുവരെ തെളിയിച്ചിട്ടുള്ള ആളാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ചോദ്യം ചോദിക്കുന്നത്. അതായത് ഈ ഒരു നീക്കം എല്ലാം മുൻകൂട്ടി പ്ലാൻ ചെയ്ത് അൻവർ നടപ്പാക്കുകയാണോ? എന്താണ് റഹീസിന് തോന്നുന്നത്?
എന്ന് പറയാൻ പറ്റില്ല. അൻവർ സർക്കാരുമായി പോരിനിറങ്ങുന്നത് മറുനാടൻ മലയാളി ഇഷ്യൂ മുതലാണ്. സർക്കാരിൻ്റെ ഒരു സഹായവും തനിക്ക് ലഭിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ടാണ് പോരിനിറങ്ങുന്നത്. പക്ഷേ പോരിനിറങ്ങുമ്പോൾ പോലും തുടക്കം മുതൽ അൻവർ പാർട്ടിയെയും എ ഡി ജി പിയെയും പി ശശിയെയും ശത്രുപക്ഷത്ത് നിർത്തുമ്പോൾ പോലും പിണറായി വിജയൻ എൻ്റെ പിതാവിൻ്റെ സ്ഥാനത്താണ് എന്ന് എന്ന് പറയുന്ന സമയത്ത് അൻവർ സ്വാഭാവികമായും ഈ പോരാട്ടത്തിൽ പാർട്ടിയും സർക്കാരും തനിക്കൊപ്പം നിൽക്കും.
പിതൃതുല്യനാണ്,
എ ഡി ജി പിയെ പി ശശിയെ അല്ല, പി ശശിയെ തൊടുമോ എന്ന് അൻവർ വിചാരിച്ചിട്ടുണ്ടോ എന്ന് കറക്റ്റാണ്. പക്ഷേ എ ഡി ജി പിയെ നിമിഷ നേരം കൊണ്ട് മാറ്റും എന്ന് അൻവർ വിചാരിച്ചിരുന്നു.
മാറ്റും.
പക്ഷേ പിണറായി വിജയൻ്റെ വാർത്താ സമ്മേളനത്തോടു കൂടി അൻവറിനെ തള്ളിപ്പറയുക മാത്രമല്ല, അൻവർ സ്വർണം പൊട്ടിക്കുന്ന ആളുകളുടെ ആളാണ്, അല്ലെങ്കിൽ മറ്റ് തരത്തിൽ വിധ്വംസക പ്രവർത്തനം നടത്തുന്ന ആളുകൾക്ക് വേണ്ടിയാണ് അൻവർ പ്രവർത്തിക്കുന്നതെന്ന് പറയാതെ പിണറായി വിജയൻ പറഞ്ഞു.
ഒപ്പം പറയുകയും ചെയ്തു, കൂടുതൽ എന്നെ കൊണ്ട് പറയിപ്പിക്കരുതെന്ന് പറയുകയും ചെയ്തു.
യെസ്, അതോടുകൂടിയാണ് അൻവർ ഇനി ഇടതിൽ എനിക്കിടമില്ല എന്ന് മനസ്സിലാവുകയും മറ്റു തന്ത്രങ്ങളിലേക്ക് അൻവർ പോവുകയും ചെയ്തത്. അതല്ലാതെ നേരത്തെ തന്നെ ഈ പോരിനിറങ്ങുമ്പോൾ തന്നെ പോരടിച്ച് പോരടിച്ച് ഞാൻ പുറത്തേക്കാണ്, എൻ്റെ മുമ്പിൽ ഡി എം കെ ആണ് വഴി എന്നൊന്നും ചിന്തിച്ചിട്ട് ഇറങ്ങിയതായി കരുതാൻ പറ്റില്ല.
അതായത് അൻവർ ഉദ്ദേശിക്കുന്നത് യു ഡി എഫിലേക്ക് പെട്ടെന്ന് കയറാൻ പറ്റില്ല ഇപ്പോഴത്തെ ഒരു സാഹചര്യം. മാത്രമല്ല വി ഡി സതീശനെ ഉൾപ്പെടെ തള്ളിപ്പറയുന്ന ഒരു സാഹചര്യം അൻവറിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നു. അപ്പോൾ യു ഡി എഫിലേക്ക് പെട്ടെന്ന് ഈ ഈ ഒരു അവസ്ഥയിൽ ഡയറക്റ്റ് കയറാൻ പറ്റില്ല. ലീഗുമായി ബന്ധപ്പെട്ട് ചില ചർച്ചകൾ അനൗപചാരികമായി നടന്നു എന്നുള്ള ചില സൂചനകൾ പുറത്തു വന്നുവെങ്കിലും ലീഗ് കേന്ദ്രങ്ങൾ അത് ശക്തമായിട്ട് തള്ളിക്കളഞ്ഞു. അപ്പോൾ ഇന്ത്യ മുന്നണിയുമായി ഒരു ബന്ധമുണ്ടാക്കുക, അതുവഴി യു ഡി എഫിലെത്തുക, യു ഡി എഫിലെത്തി മന്ത്രിയാവുക എന്നുള്ളതാണോ? അതായത് അടുത്ത തെരഞ്ഞെടുപ്പിൽ ജയിച്ചു വന്ന് മന്ത്രിയാവുക എന്നുള്ളതൊക്കെയാണോ അൻവറിൻ്റെ മനസ്സിലുള്ളത്? അതോ ഒരു ദേശീയ തലത്തിലേക്ക് കളം മാറ്റി ചവിട്ടാനുള്ള നീക്കമാണോ അൻവർ നടത്തുന്നത്?
മന്ത്രിയാവുക എന്ന് തന്നെയാണ് അൻവറിൻ്റെ മനസ്സിലുള്ള ലക്ഷ്യം. പക്ഷേ യു ഡി എഫിലേക്ക് കയറാൻ പറ്റില്ല എന്ന് നമുക്ക്, അതായത് യു ഡി എഫ് മീൻസ് കോൺഗ്രസിലേക്ക് വി ഡി സതീശനെതിരെ പറഞ്ഞ് കൊണ്ട് നിൽക്കുന്ന ആളായതുകൊണ്ട് കയറാൻ പറ്റില്ല എന്ന് നമ്മൾ വിചാരിക്കേണ്ട. അപ്പം നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് കെ സി വേണുഗോപാലുമായും കെ സുധാകരനുമായും നല്ല ബന്ധം ഇപ്പോഴും, പഴയ കോൺഗ്രസ്സുകാരനാണ്, ഡി സി സി ഭാരവാഹിയായിരുന്നു PV അൻവർ. ഈ രണ്ടാളുകളുമായി നല്ല ബന്ധം ഇപ്പോഴും അൻവർ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. ലീഗുമായും കുഴപ്പമില്ലാത്ത ഒരു ബന്ധം അദ്ദേഹത്തിനുണ്ട്. പക്ഷേ ലീഗിലോ കോൺഗ്രസിലോ ചേർന്നാൽ അൻവറിന് മന്ത്രി എന്നത് സ്വപ്നമായി തന്നെ കാത്തുവെക്കേണ്ടി വരും. കാരണം മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് മലപ്പുറത്ത് നിന്ന് മുസ്ലിം ലീഗിന് അഞ്ച് മന്ത്രി ഉണ്ടെങ്കിൽ മലപ്പുറത്ത് നിന്ന് തന്നെ ഒരു മൂന്ന് മന്ത്രി ഉണ്ടാവും. അവിടെ സ്വാഭാവികമായിട്ടും മുസ്ലിം ലീഗിൻ്റെ ഒരു എം എൽ എ ആയി അൻവർ വിജയിച്ച് വരുന്നു എന്ന് കണക്കാക്കുക. പക്ഷേ അൻവറിന് മന്ത്രിസ്ഥാനം കിട്ടാൻ ഒരു സാധ്യതയുമില്ല. കോൺഗ്രസിനെ സംബന്ധിച്ച് അവിടെ എ പി അനിൽകുമാർ നിൽക്കുകയാണ്, സ്ഥിരം മന്ത്രി സ്ഥിരം മന്ത്രിയാണ്.
വണ്ടൂരിൽ നിന്ന്
കെ സി വേണുഗോപാലിൻ്റെ ഒന്നാമത്തെ റൈറ്റ് ഹാൻഡാണ്. സ്വാഭാവികമായിട്ടും കോൺഗ്രസിൻ്റെ ഭാഗത്ത് നിന്നാലും ഒരു മന്ത്രിയാവുക എന്നത് അദ്ദേഹത്തിനെ കൊണ്ട് പറ്റില്ല.
സാധ്യമല്ല.
എന്ന് മാത്രമല്ല, നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്തിനോട് ഫൈറ്റ് ചെയ്യണം. D C C president V S Joy നിലമ്പൂരിൽ മത്സരിക്കാൻ കുപ്പായം തയ്പ്പിച്ചിട്ടുണ്ട്. ഇവരെയൊക്കെ മറികടന്ന് അവിടുന്ന് വിജയിച്ചു വന്നാൽ പോലും മന്ത്രിയാവുക എന്നത് കോൺഗ്രസിൻ്റെ കൂടെ നിന്നാലോ ലീഗിൻ്റെ കൂടെ നിന്നാലോ അൻവറിനെ കൊണ്ട് ഈ തൊട്ടടുത്ത് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നടക്കുന്ന കാര്യമല്ല. പക്ഷേ ഡി എം കെ എന്നത് ബെസ്റ്റ് ചോയ്സാണ്. പ്രത്യേകിച്ച് തമിഴ്നാട്ടിൽ അവിടെ ലീഗിന്, കോൺഗ്രസിന്, സി പി എമ്മിന്, സി പി ഐക്ക് ഒക്കെ ഒരു വലിയ ശക്തി ഇല്ലെങ്കിൽ പോലും അവർക്കൊക്കെ പ്രാതിനിധ്യം ലോക്സഭയിലേക്കാണെങ്കിലും നിയമസഭയിലേക്കാണെങ്കിലും കൊടുക്കുന്ന എം കെ സ്റ്റാലിൻ, എനിക്ക് എൻ്റെ പാർട്ടി ഇവിടെ കേരളത്തിൽ വരുന്നു, ആ പാർട്ടിയെ എൻ്റെ മുന്നണിയിൽ എടുക്കണമെന്ന് രണ്ട് മുന്നണിയോടും പറയാം. സ്വാഭാവികമായിട്ടും ഇപ്പം എൽ ഡി എഫിനോട് ഈ ഘട്ടത്തിൽ പറയാൻ പറ്റില്ല. പിന്നീടാണെങ്കിൽ പോലും ഇപ്പോൾ യു ഡി എഫുമായി യു ഡി എഫിലേക്ക് ഇപ്പോൾ ഡി എം കെ കയറി എന്ന് വെക്കുക, പിന്നീടൊരു ഘട്ടത്തിൽ എൽ ഡി എഫിലേക്ക് പോകാൻ പറ്റും. കാരണം സ്റ്റാലിനെ അവിടെ സി പി എമ്മിനും സി പി ഐക്കും ലീഗിനും ഒക്കെ സീറ്റ് കൊടുക്കുന്ന കൊടുക്കാൻ
അവിടെയാണ് എനിക്ക് ഒരു ചോദ്യമുള്ളത്, ഒരു സംശയമുള്ളത്, ഒരു സാധാരണക്കാരൻ എന്നുള്ള നിലയിൽ ഉള്ള സംശയം. ഈ പി pv anvar ഇങ്ങനെ ഡി എം കെയിലേക്ക് ശ്രമിക്കുമ്പോൾ നമുക്കറിയാം എം കെ സ്റ്റാലിനും സി പി എമ്മുമായിട്ടുള്ള ബന്ധം, പ്രത്യേകിച്ച് പിണറായി വിജയനുമായിട്ടുള്ള ബന്ധം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പാർട്ടി കോൺഗ്രസ്സിൽ വന്നിട്ട് എം കെ സ്റ്റാലിൻ പറഞ്ഞ പഞ്ച് ഡയലോഗ് എല്ലാവർക്കും ഓർമ്മ കാണും. എൻ്റെ പേര് സ്റ്റാലിൻ എന്നാണ്, അപ്പോൾ ഇതിൽ കൂടുതൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിട്ടുള്ള എൻ്റെ ബന്ധം നിങ്ങൾക്ക് അറിയേണ്ട കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞ് വലിയ ഹർഷാരവത്തിൻ്റെ നടുക്ക് പഞ്ച് ഡയലോഗ് പറഞ്ഞ് വലിയ രീതിയിൽ സി പി എം അണികളും സൈബർ അണികളും ഒക്കെ ആഘോഷിച്ച ഡയലോഗാണ്. അത്രത്തോളം ബന്ധമുണ്ട് സി പി എമ്മിന്, പ്രത്യേകിച്ച് പിണറായി വിജയന് അത്രത്തോളം ബന്ധമുണ്ട്. തിരിച്ച് ഈ ഒരു പാർട്ടി കോൺഗ്രസിൻ്റെ വേദി കഴിഞ്ഞ് തിരിച്ച് പിണറായി വിജയൻ തമിഴ്നാട്ടിൽ പോയി ഡി എം കെയുടെ വേദിയിലും പങ്കെടുത്തു. അത്രത്തോളം വലിയ രീതിയിൽ വ്യക്തിപരമായ ബന്ധമുള്ള രണ്ട് നേതാക്കളാണ്. അപ്പോൾ പിണറായി വിജയനെതിരെ ഇത്രയും ശക്തമായ ആരോപണം, വ്യക്തി ഹത്യ എന്നുള്ള നിലയിലേക്ക് പോകുന്ന രീതിയിലുള്ള ആരോപണങ്ങൾ ഉയർത്തിയ നേതാവാണ് pv anvar. അപ്പോൾ പി വി അൻവറിനെ ഉൾക്കൊള്ളാൻ എം കെ സ്റ്റാലിന് കഴിയുമോ എന്നുള്ള ഒരു സാധാരണ പൊളിറ്റിക്കൽ വിദ്യാർത്ഥി എന്നുള്ള നിലയിലുള്ള ഒരു ചോദ്യം ഉയർന്നു വന്നാൽ അതെന്തായിരിക്കും, അതിൻ്റെ ഒരു മറുപടി എന്തായിരിക്കും?
വളരെ പ്രസക്തമായൊരു ചോദ്യമാണ്. സ്റ്റാലിൻ അങ്ങനെ പിണറായി വിജയനെ തള്ളിക്കളയാൻ പറ്റുമോ എന്നത് എല്ലാവർക്കും തോന്നാവുന്ന ഒരു ക്വസ്റ്റ്യനുമാണ്. പക്ഷേ ഡി എം കെ എന്ന പാർട്ടിയെ സംബന്ധിച്ച് അവർക്ക് വേരുകളില്ലാത്ത, ആൾബലമില്ലാത്ത കേരളം പോലുള്ള സംസ്ഥാനത്ത് ഒരു ഘടകം വരുന്നു, അവിടുന്ന് ഒരു എം എൽ എ വരുന്നു, അവിടുന്ന് ഒരു മന്ത്രി വരുന്നു. ഇപ്പം നമ്മൾ പറഞ്ഞാൽ പുളിക്കുമോ? ഇല്ല. എന്ന് മാത്രമല്ല, നമ്മൾ മനസ്സിലാക്കുന്നത് സ്റ്റാലിനെയും പി വി അൻവറിനെയും കണക്ട് ചെയ്ത് കൊടുത്തത് കേരളത്തിലെ യു ഡി എഫിലെ ഒരു കക്ഷിയുടെ പ്രധാനപ്പെട്ട നേതാവാണ് എന്ന് നമുക്കതിപ്പോൾ കൃത്യമായി ഇന്ന നേതാവ് ഇന്നയാൾ എന്നറിയാമെങ്കിൽ പോലും അതിൻ്റെ ഒരു വ്യക്തത നമുക്ക് വരാത്തതുകൊണ്ട് അതിനെക്കുറിച്ച് നമ്മൾ പറയുന്നില്ല.
പറയുന്നില്ല.
അതായത് പിണറായിയുമായി സ്റ്റാലിനുള്ള ബന്ധം പോലെ തന്നെ ബന്ധമുള്ള കേരളത്തിലെ യു ഡി എഫിലെ ഒരു പ്രധാനപ്പെട്ട പാർട്ടിയുടെ തമിഴ്നാട് ഘടകവും അവിടുത്തെ എം പിയും അവിടുത്തെ എം എൽ എയും അവരുടെ പ്രസിഡൻറ്റുമൊക്കെയാണ് സ്റ്റാലിനും അല്ലെങ്കിൽ ഡി എം കെയും പി വി അൻവറും തമ്മിലുള്ള ബന്ധം പെട്ടെന്ന് ഈ അതായത് ഇന്നലെ ഈ ഒരു ദിവസത്തിനിടയിലുള്ള കണക്ഷൻ കൊടുത്തത് ആണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണ് സ്റ്റാ ഡി എം കെയുടെ രാജ്യസഭാ അംഗമായ എം എം അബ്ദുള്ളയുമായിട്ടാണ് കണക്ട് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇന്ന് രാവിലെ ചെന്നൈയിലെ കെ ടി ഡി സി ഹോട്ടലിൽ എം എം അബ്ദുള്ളയും പി വി അൻവറും തമ്മിലാണ് കൂടിക്കാഴ്ച നടത്തിയത്. അതിനുശേഷമാണ് മറ്റ് ചർച്ചകൾ ഇപ്പോൾ നടക്കുന്നത്.
അപ്പോഴും ഈ എന്താണ് അൻവർ ഉദ്ദേശിക്കുന്നത്? അതായത് അൻവർ ഡി എം കെയിലേക്ക് ഡയറക്റ്റ് ചേരുന്നില്ല, പകരം ഡി എം കെയുമായി ചേർന്ന് നിൽക്കുന്ന ഒരു കൂട്ടായ്മയാണോ അൻവർ ഉദ്ദേശിക്കുന്നത്? അതോ അതും അതിനുമപ്പുറം കേരളത്തിലെ ഡി എം കെ ഘടകത്തിലേക്ക് ഇപ്പോഴത്തെ അവസ്ഥയിൽ നിയമപരമായ പ്രശ്നങ്ങളുണ്ടല്ലോ. അതായത് സ്വതന്ത്ര എം എൽ എ ആയി ജയിച്ചാൽ പോലും മറ്റൊരു പാർട്ടിയിലേക്ക് ചേരാനുള്ള സാധ്യതയില്ല. അത് സി പി എം ഉയർത്തുന്നുമുണ്ട്. നിയമപരമായ പ്രശ്നങ്ങൾ സി പി എം ഉയർത്തുന്നുമുണ്ട്, അയോഗ്യതാ പ്രശ്നം സി പി എം ഉയർത്തുന്നുണ്ട്. അപ്പോൾ ഒരു എം എൽ എ സ്ഥാനം രാജിവെച്ചിട്ട് പാർട്ടിയിൽ ചേരുക എന്നുള്ള നിലയിലേക്ക് അൻവർ പോകാനുള്ള സാധ്യത കുറവാണ്. കാരണം പല രീതിയിലുള്ള പ്രിവിലേജസുകൾ അദ്ദേഹം അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ ആ ആ ഒരു ഒരു ഇത് വരുമ്പോൾ ആ അവിടുത്തെ പ്രതിസന്ധി എങ്ങനെയായിരിക്കും അൻവർ മറികടക്കാൻ പോകുക? അതായത് ഡയറക്റ്റ് ഡി എം കെയിലേക്ക് എത്തുമോ, അതോ നേരത്തെ റഹീസിൻ്റെ റിപ്പോർട്ടിൽ സൂചിപ്പിച്ചതുപോലെ ഡി എം കെ എന്ന് ചുരുക്കപ്പേര് വരുന്ന ഒരു പാർട്ടി രൂപീകരിക്കുമോ? എന്താണ് അൻവറിൻ്റെ മനസ്സിലുള്ളത്?
നമ്മൾ മനസ്സിലാക്കുന്നത് അൻവർ നേരിട്ട് ഡി എം കെയുടെ ഭാഗം ഭാഗം ഈ ഘട്ടത്തിലാവില്ല. അതായത് നാളെ അൻവറിൻ്റെ മഞ്ചേരി സമ്മേളനത്തിൽ ഒരു പക്ഷേ ഇന്ന് സ്റ്റാലിനുമായി കൂടിക്കാഴ്ച നടക്കുകയാണെങ്കിൽ, Stalin P V Anvar ramp റെഡിയാവുകയാണെങ്കിൽ നാളെ ഒരു പാർട്ടി പ്രഖ്യാപനമായിരിക്കില്ല മഞ്ചേരിയിൽ നടക്കുക. പകരം ഒരു കൂട്ടായ്മ, ഒരു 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 പ്രത്യേകമായി ഒരു ഫോറം രൂപീകരിക്കുകയായിരിക്കും ചെയ്യുക. അതിൻ്റെ പേരും ഡി എം കെ എന്ന് വരുന്ന തരത്തിലാണ് ചർച്ചകൾ നടക്കുന്നത്. ഉദാഹരണമായി പറഞ്ഞാൽ Democratic Movement of Kerala, ഒരു ഉദാഹരണം പറയുകയാണ്, അത് ചർച്ചകളിലുള്ള ഒരു പേരുമാണ് ഡി എം കെ എന്ന് പറഞ്ഞ് ഒരു സംവിധാനം വരികയും അതൊരു രാഷ്ട്രീയ പാർട്ടി ആയിരിക്കില്ല, മറിച്ച് മറ്റൊരു കൂട്ടായ്മയായിരിക്കും.
ഒരു കൂട്ടായ്മ,
ആ കൂട്ടായ്മയുടെ ഭാഗമായി അൻവറും അൻവറിനൊപ്പമുള്ള ആളുകളും നിൽക്കുകയും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്തേക്ക് അത് ഡി എം കെയിൽ Democratic Movement of Kerala, അത് നമ്മൾ പറയുന്ന ഒരു പേരാണ്, ആ സാങ്കല്പിക പേരാണ്, പക്ഷെ അത് അവരുടെ ചർച്ചകളിലുള്ള പേരാണ്.
ഒരു സാങ്കല്പിക പേരാണ്.
ആ ഡി എം കെ ദ്രാവിഡ മുന്നേറ്റ ഘടകമെന്ന ഡി എം കെയിൽ പോയി ലയിച്ച് പാർട്ടിയായി അൻവർ അതിൻ്റെ പ്രധാന ഭാരവാഹിയായി.
അല്ല, നിലവിലത്തെ സാഹചര്യത്തിൽ അൻവറിന് പാർട്ടിയിലേക്ക് ചേരാൻ പറ്റില്ല.
പറ്റില്ല പറ്റില്ല നിയമപരമായി നിയമപരമായി ഡി എം കെയിലേക്ക് മാത്രമല്ല ഒരു പാർട്ടിയിലേക്കും അൻവറിന് ചേരാൻ കഴിയില്ല.
ആ എം എൽ എ സ്ഥാനം
സ്വതന്ത്രനായി വിജയിച്ച ഒരു എം എൽ എ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമാവുകയാണെങ്കിൽ അയോഗ്യത വരും. മുമ്പ് നമ്മൾ കഴക്കൂട്ടത്ത് എം എ വാഹിദിൻ്റെ കാര്യത്തിൽ സംഭവിച്ചില്ല, പക്ഷേ എൽ ഡി എഫ് അത് ഉയർത്തി.
കാര്യത്തിൽ സംഭവിച്ച
പക്ഷേ വാഹിദ് ഒഫീഷ്യലി മെമ്പർഷിപ്പ് വാങ്ങിച്ചിരുന്ന വാങ്ങിച്ചിരുന്നില്ല കോൺഗ്രസിൻ്റേത്, അതുകൊണ്ട് അദ്ദേഹം അദ്ദേഹം അയോഗ്യനായി.
താൽക്കാലികമായി രക്ഷപ്പെട്ടു.
പക്ഷേ അൻവറിൻ്റെ കാര്യത്തിൽ അതുണ്ടാകും. അതുകൊണ്ട് അൻവർ എന്തായാലും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ ഒരു പാർട്ടിയുടെയും ഭാഗമാവില്ല. പക്ഷേ ഇത്തരം ചില ചെപ്പടി വിദ്യകൾ കാണിച്ച് കൂടെയുള്ള ആളുകളെ, കാരണം അൻവറിനില്ല ഇപ്പം ആകാശത്താണ്, ലാൻഡ് ചെയ്യാനൊരു സ്പേസ് വേണം, ആ സ്പേസ് ആയിരിക്കും നാളെ പ്രഖ്യാപിക്കുക എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഈ അപ്പോഴും അൻവർ ഉയർത്തുന്ന കുറേ വിഷയങ്ങളുണ്ട്. അതായത് അൻവർ ഉയർത്തുന്ന പൊളിറ്റിക്കലായിട്ടുള്ള കുറേ വിഷയങ്ങളുണ്ട്, മലപ്പുറവുമായി ബന്ധപ്പെട്ട പ്രാദേശിക വിഷയങ്ങളുണ്ട്. നമുക്കറിയാം നിലമ്പൂർ എന്ന് പറയുന്നത് വനാതിർത്തി പങ്കിടുന്ന ഒരു മണ്ഡലമാണ്. അപ്പോൾ ഈ വനാതിർത്തി പങ്കിടുമ്പോൾ ഈ അങ്ങനത്തെ ഉള്ള വന്യമൃഗശല്യവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെല്ലാം അൻവർ നിരന്തരം അൻവറിൻ്റെ യോഗങ്ങളിൽ ഉന്നയിക്കുന്നുണ്ട്. മാത്രമല്ല നാളെ നിർണായകമായ മഞ്ചേരിയിലെ യോഗം നടക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ ഇന്നിപ്പോൾ അൻവർ നടത്തിയ ഈ നീക്കങ്ങൾ കാരണം മഞ്ചേരിയിൽ ആൾ കൂടാനുള്ള സാധ്യത കൂടുതലാണ്. മാത്രമല്ല, ഈ താൻ ഉയർത്തിയ രാഷ്ട്രീയ നേട്ടങ്ങൾ അത് പൊളിറ്റിക്കലി ലീഗിൻ്റെ ഭാഗത്തേക്കോ അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ ഭാഗത്തേക്കോ പോകാതെ തനിക്ക് തന്നെ ഗുണമാകുന്ന രീതിയിലേക്കൊരു നീക്കം അൻവർ നടത്തിയതായി നമുക്ക് കരുതിക്കൂടെ? അതായത് ഈ ഇതെല്ലാം എന്തായാലും താൻ ഉയർത്തിയ നീക്കം, ഉയർത്തിയ വിഷയങ്ങൾ, താൻ ഉയർത്തിയ വിഷയങ്ങൾ കോൺഗ്രസിലേക്കും ലീഗിലേക്കും വോട്ടായി പോകണ്ട, പകരം തന്നിലേക്ക് തന്നെ വരട്ടെ, താനൊരു ഒരു മൂവ്മെൻറ്റ് എന്നുള്ള നിലയിൽ നിൽക്കട്ടെ എന്നുള്ള ഒരു തന്ത്രം അൻവർ പയറ്റിയതായി തോന്നുന്നുണ്ടോ?
സ്വാഭാവികമായിട്ടും അൻവർ ഉന്നയിച്ചിരിക്കുന്ന വിഷയങ്ങളെല്ലാം സാധാരണ ജനങ്ങളെ, ആ അൻവറിൻ്റെ ഒരു ബേസ്, അൻവർ പാൻ കേരള എന്നൊക്കെ പറയുമ്പോഴും ബേസ് മലപ്പുറമായിരിക്കും, അല്ലെങ്കിൽ മുസ്ലിം ഭൂരിപക്ഷ മേഖല, പ്രത്യേകിച്ച് മുസ്ലിം സംഘടനകൾ നോക്കിയാൽ ജമാഅത്തെ ഇസ്ലാമി കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് പിന്തുണ കൊടുക്കുന്ന സമയത്ത് പോലും നിലമ്പൂരിൽ നമ്മൾ മനസ്സിലാക്കുന്നത് പി വി അൻവറിന് പിന്തുണ കൊടുത്തിട്ടുണ്ടെന്നാണ്.
പ്രത്യേകിച്ച് ന്യൂനപക്ഷ വോട്ടുകളാണ് ഞാൻ ചോദിക്കുന്നത്. അതെ,
കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുമായി ഏറ്റവും അടുത്ത വ്യക്തിബന്ധം സൂക്ഷിക്കുന്ന ഒരാളാണ് പി വി അൻവർ. ലീഗിനൊപ്പം നിൽക്കുന്ന സമസ്ത ഇ കെ വിഭാഗത്തിൻ്റെ വോട്ടുകൾ പോലും കഴിഞ്ഞ തവണ നിലമ്പൂരിന് അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. അപ്പം ന്യൂനപക്ഷ സമവാക്യത്തിൽ ഒപ്പം നിർത്തുക എന്നതാണ്. പ്രത്യേകിച്ച് മലപ്പുറത്തിനെതിരെയുള്ള കേസ് പറയുന്നു, A D G P Ajith Kumar ന്യൂനപക്ഷ വിരുദ്ധനാണെന്ന് പറയുന്നു, ഇ എൻ മോഹൻദാസ് എന്ന സി പി എമ്മിൻ്റെ മലപ്പുറം ജില്ലാ സെക്രട്ടറി പോലും ആർ എസ് എസിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആളാണ് എന്ന് എന്ന് വരെ പറയുന്നത് ന്യൂനപക്ഷ വിഭാഗങ്ങളെ ഒപ്പം കൂട്ടി മുന്നേറുക എന്നതാണ്. സ്വാഭാവികമായിട്ടും ന്യൂനപക്ഷ വിഭാഗങ്ങളെ ഒപ്പം കൂട്ടുമ്പോൾ അതിൻ്റെ ഡാമേജ് ലീഗിനും കോൺഗ്രസിനുമൊക്കെ അവിടെ ഉണ്ടാകാം. മറ്റൊന്ന് കർഷക പ്രശ്നം, അത് കേരളത്തെ മൊത്തം ബാധിക്കുന്നതാണ്. പ്രത്യേകിച്ച് അൻവറിൻ്റെ മണ്ഡലത്തെ സംബന്ധിച്ച് വലിയ രീതിയിൽ ബാധിക്കുന്ന അത് ഒരു കർഷക മണ്ഡലമാണ്.
വലിയ രീതിയിൽ ബാധിക്കും. അവിടെയാണ് ഡി എം കെയുടെ സഹായത്തോടു കൂടി നമുക്ക് ഈ വന്യമൃഗ പ്രശ്നങ്ങൾ പരിഹരിക്കാമെന്നുള്ള വാദം അൻവർ ഉയർത്താനുള്ള സാധ്യതയാണ് കൂടുതൽ, അല്ലേ?
സ്വാഭാവികമായിട്ടും ഡി എം കെയുടെ കൂടി ഭാഗമായി നിൽക്കുമ്പോൾ അൻവർ ഒരു മന്ത്രിസ്ഥാനത്തിലേക്കൊക്കെ വരും. ആ സമയത്ത് ഇത്തരം കാര്യങ്ങളൊക്കെ പരിഹരിക്കാം എന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിക്കാൻ അൻവറിനെ പറ്റും. പിന്നെ അൻവറിനെ സംബന്ധിച്ച് അൻവർ ഇപ്പം അൻവറിൻ്റെ രാഷ്ട്രീയ പ്രവേശനം നോക്കുക. രണ്ടായിരത്തി പതിനൊന്നിൽ ഏറനാട് നിയമസഭാ മണ്ഡലത്തിൽ പി കെ ബഷീറിനെതിരെയാണ് അൻവർ രാഷ്ട്രീയ രംഗത്തേക്ക് ഇറങ്ങുന്നത്. അന്ന് സി സി പി ഐക്കാണ് ആ സീറ്റ്, എൽ ഡി എഫിൽ സി പി ഐക്കാണ് സീറ്റ്. പക്ഷെ അൻവറിന് കൊടുക്കാൻ പറ്റില്ല എന്ന നിലപാട് സി പി ഐ എടുക്കുകയും സി പി I അവിടെ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തുകയും ചെയ്തിട്ടുണ്ട്. അതായത് അഷ്റഫ് കാളിയത്ത് എന്ന് പറയുന്ന ആളായിരുന്നു സി പി ഐയുടെ അവിടുത്തെ സ്ഥാനാർത്ഥി. അന്ന് അൻവർ അവിടെ പി കെ ബഷീറിനെതിരെ സ്വതന്ത്രനായി മത്സരിച്ചിട്ട് രണ്ടാം സ്ഥാനത്തെത്തി. സി പി ഐയുടെ സി പി ഐയുടെ സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞാൽ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി നാലാമതാണ് അവിടെ പോയത്. ബി ജെ പിയുടെയും പിന്നിലേക്കായി. അതായത് സി എൽ ഡി എഫിൻ്റെ ഒഫീഷ്യൽ സ്ഥാനാർത്ഥിക്ക് വെറും രണ്ടായിരത്തി എഴുന്നൂറ് വോട്ടാണ് രണ്ടായിരത്തി പതിനൊന്നിൽ ഏറനാട് നിയമസഭാ മണ്ഡലത്തിൽ കിട്ടിയത്. അന്ന് പി വി അൻവർ നാൽപ്പത്തി ഏഴായിരത്തി നാനൂറ്റി അമ്പത്തി രണ്ട് വോട്ട് പിടിച്ചു സ്വതന്ത്രനായിട്ട് നിന്നിട്ട്. അതാണ് അൻവർ. അതിനുശേഷമാണ് അൻവർ അതാണ് ഒറ്റ എന്ന് പറയുന്നത്.
ചില്ലറക്കാരനല്ല. ഉം.
അതിനുശേഷം അൻവർ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പായപ്പോൾ നിലമ്പൂരിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. പിന്നെ പാർലമെൻറ്റിലേക്ക് അൻവർ മത്സരിച്ചു, നല്ല വോട്ട് പിടിച്ചു. അതായത് നിലമ്പൂർ മാത്രമല്ല അൻവറിൻ്റെ കളം, ഏറനാട്, നിലമ്പൂരിനോട് ചേർന്ന് കിടക്കുന്ന ഏറനാട് അൻവറിന് സ്വാധീനവും അണികളുമുണ്ട്.
ഉം.
തൊട്ടിപ്പുറത്തെ മഞ്ചേരിയുണ്ട്. ഇനി നിലമ്പൂരിൻ്റെ ഇപ്പുറത്തെ വശത്തെ വണ്ടൂർ നോക്കിയാൽ അൻവറിന് സ്വാധീനമുണ്ട്.
ഉം.
അതുകൊണ്ട് മലപ്പുറത്ത് അൻവറിന് പിടിച്ചു നിൽക്കാൻ പറ്റും. ഇപ്പം സി പി എമ്മുമായിട്ട് ഇടഞ്ഞ് ഈ ഗതിയിലാണ് നിൽക്കുന്നതെങ്കിൽ ഒരു മൂന്നോ നാലോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഭരണമാറ്റമുണ്ടാക്കാൻ അൻവറിന് പറ്റും.
ഈ സി പി എമ്മിൻ്റെ മറുതന്ത്രം എന്ത് എന്നുള്ള ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. സി പി എം ഇതിനെ എങ്ങനെ പ്രതിരോധിക്കും അൻവറിൻ്റെ നീക്കങ്ങളെ? മുഖ്യമന്ത്രിക്കെതിരെയാണ് ആരോപണം ഉന്നയിക്കുന്നത്, പാർട്ടി സെക്രട്ടറിയെ തള്ളിപ്പറയുന്നു, പല രീതിയിലുള്ള സമ്മർദ്ദങ്ങൾ സി പി എമ്മിന് മേൽ അൻവർ കൊണ്ടുവയ്ക്കുന്നുണ്ട്. അതിലൊന്നാണ് ഇപ്പോൾ ഈ M K Stalin. M K സ്റ്റാലിൻ്റെ ഒരു കാര്യം നമുക്ക് എടുക്കുകയാണെങ്കിൽ എം കെ സ്റ്റാലിനെ കേരളത്തിലെ യു ഡി എഫിനോ സി പി എമ്മിനോ തള്ളിപ്പറയാൻ കഴിയില്ല. അപ്പോൾ എം കെ സ്റ്റാലിൻ്റെ ആളായിട്ട് കേരളത്തിൽ അവതരിച്ചാൽ എങ്ങനെ അൻവറിനെ സി പി എം തള്ളിപ്പറയും? അതായത് അൻവറിനെ യു ഡി എഫ് എങ്ങനെ തള്ളിപ്പറയും? അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കോംപ്ലിക്കേറ്റഡ് വിഷയങ്ങളിലേക്ക് P V Anvar C P എമ്മിനെയും U D എഫിനെയൊക്കെ കൊണ്ടെത്തിക്കുന്നുണ്ട്.
ഈ സി പി എമ്മിനെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് മലപ്പുറത്തെ സി പി എമ്മിനെ സംബന്ധിച്ച് വലിയൊരു പ്രതിസന്ധിയിലാണ് അവരുള്ളത്.
ഉം.
കാരണം ഇത്തരമൊരു വിഷയം വരുമ്പം അതിനെ ഡിഫെൻഡ് ചെയ്യാൻ എല്ലാ കാലത്തും മുന്നിട്ടിറങ്ങുന്നത് കെ ടി ജലീലാണ്.
ഉം.
കെ ടി ജലീലും അൻവറും തമ്മിലുള്ള ഇരിപ്പുവശം അത്ര ശരിയൊന്നും അല്ലെങ്കിൽ പോലും അങ്ങനെ അങ്ങ് സി പി എമ്മിന് വേണ്ടി ഞാൻ കള ചാവേറായി ഇറങ്ങാനില്ല എന്ന നിലപാട് തന്നെയാണ് കെ ടി ജലീൽ സ്വീകരിച്ചിരിക്കുന്നത്. മറ്റൊരാൾ നിലവിലെ മന്ത്രിയായ വി അബ്ദുറഹ്മാനാണ്. അദ്ദേഹം രാഷ്ട്രീയപരമായ കാര്യങ്ങളിലൊന്നും ഒരു പൊളിറ്റിക്കൽ തീരുമാനങ്ങൾ പറയുന്ന ആളല്ല.
ഉം. ഉം.
ഇനി സി പി എമ്മിലേക്ക് വന്നാൽ മലപ്പുറത്ത് സി പി എമ്മിൻ്റെ ഏറ്റവും ഈ അടുത്ത കാലത്ത് ഏറ്റവും ഇമ്പിച്ചി ഇമ്പിച്ചി ബാവയ്ക്കൊക്കെ ശേഷം മുഖമായ ടി കെ ഹംസയും പാലോളി മമ്മൂട്ടിയാണ്. രണ്ടുപേരും പ്രാ പ്രായാധിക്യം കൊണ്ട് മാറി നിൽക്കുകയാണ്. പാലോളിയാണ് ഞാൻ മനസ്സിലാക്കുന്നത് മലപ്പുറത്ത് തന്നെ ഷിഫ്റ്റ് ചെയ്ത് പാലക്കാട്ടേക്ക് വീട്ടിലേക്ക് മാറി.
ഉം.
പിന്നെയുള്ള ഈ പറഞ്ഞ കെ ടി ജലീൽ കളത്തിലില്ല. പിന്നെ വി പി സാനു ഒക്കെയാണ് വി പി സാനു ഒക്കെയാണുള്ളത്.
അപ്പൊ സി പി എം വലിയ
സാനു ഒന്നും അങ്ങനെ ദേശീയ രാഷ്ട്രീയത്തിൽ നിന്ന് കളിക്കുകയാണ്, മലപ്പുറം ഒന്നും ടാർഗറ്റ് ചെയ്ത് കളിക്കുന്നില്ല. പിന്നെ സ്വരാജിനെ പോലുള്ള ജന്മം കൊണ്ട് നിലമ്പൂരുകാരനായ ആളുണ്ടെങ്കിൽ പോലും സ്വരാജിൻ്റെ ഒന്നും പ്രവർത്തന കേന്ദ്രവും അവിടെ അല്ല അവിടെ അല്ല. അതുകൊണ്ട് മലപ്പുറത്ത് നിന്ന് പി വി അൻവറിനെ ഡിഫെൻഡ് ചെയ്യാൻ ഒരു അങ്ങനെ ഒരു തലയെടുപ്പമുള്ള ഒരു നേതാവില്ല എന്നൊരു പ്രശ്നം ചെറുതല്ലാതെ സി പി എമ്മിനെ ബാധിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
ഒരു നേതാവില്ല. ഉം. അതായത് ഇപ്പോൾ ഈ പി വി അൻവർ എന്തായാലും ഡി എം കെയിലേക്ക് പോവുകയാണ്. ഡി എം കെയിൽ പ്രവേശനം അല്ലെങ്കിൽ ഡി എം കെയുമായുള്ള ഒരു കൂട്ടായ്മ എത്രത്തോളം സാധ്യമാകുമെന്നുള്ളത് ഇപ്പോൾ നമുക്ക് പറയാൻ കഴിയുന്നൊരു സാഹചര്യത്തിലേക്ക് എത്തിയിട്ടില്ല. അവിടെയാണ് പിണറായി വിജയൻ സ്റ്റാലിൻ ബന്ധം ഒരു വിലങ്ങുതടിയായി പി വി അൻവറിൻ്റെ മുന്നിൽ വരുന്നത്. ഇതെല്ലാം അൻവർ കണക്കിലെടുത്ത് കാണും. അൻവർ എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയക്കാരന് ഇതെല്ലാം കണക്കിലെടുക്കാൻ സാ സാധ്യതയുണ്ടാവും.
സ്വാഭാവികമായിട്ടും ഇപ്പം ഇപ്പം നമ്മൾ ആലോചിച്ച് നോക്കുക, നാളെ അൻവറിനെ സംബന്ധിച്ച് ജീവൻ മരണ പോരാട്ടമാണ് മഞ്ചേരി സമ്മേളനം.
നിർണായകമാണ് പോരാട്ടമാണ്.
ഒരു സെക്കൻഡ് ലെയറിൽ അങ്ങനെ നേതാക്കളൊന്നുമില്ല. ആ അൻവർ നാളത്തെ സമ്മേളനത്തിൽ ആളെ കൂട്ടണം.
ഉം.
ആ അൻവർ പോയി ചെന്നൈയിൽ നിൽക്കുകയാണെങ്കിൽ അൻവർ എന്തെങ്കിലും കാണാതെ പോയി നിൽക്കുമോ?
ഉം.
കാരണം അൻവർ ചെന്നൈയിൽ നിൽക്കുമ്പം ഇവിടുത്തെ പരിപാടി ആൾ കുറയാനുള്ള, അലമ്പാകാനുള്ള സാധ്യതകൾ കൂടുതലാണ്.
സാധ്യത കൂടും.
കാരണം അൻവർ ഫോക്കസ് ചെയ്തിട്ടാണല്ലോ നിൽക്കുക. ആ അൻവർ നമ്മളിപ്പോൾ സംസാരിക്കുമ്പോഴും ചെന്നൈയിൽ നിന്ന് വിമാനം കയറിയിട്ടില്ല. അപ്പം അൻവർ എന്തോ കണ്ടിട്ടാണ് ചെന്നൈയിലേക്ക് കയറിയിരിക്കുന്നത്. അതുകൊണ്ട് ഡി എം കെ പ്രവേശനം ഈ ഏറ്റവും അടുത്ത ദിവസമല്ലെങ്കിലും അത് സാധ്യമാകും എന്നുള്ള ഒരു ഒരു തോന്നലെങ്കിലും അദ്ദേഹത്തിന്, അല്ലെങ്കിൽ ചില വാക്കുകൾ കൊണ്ടുള്ള ഉറപ്പെങ്കിലും കിട്ടിയിട്ടായിരിക്കും അദ്ദേഹം ഇന്ന് രാവിലെ ചെന്നൈക്ക് ഫ്ലൈറ്റ് കയറിയതെന്ന് നമ്മൾ മനസ്സിലാക്കണം.
സി പി എമ്മിനെ പ്രതിരോധത്തിലാക്കി P V Anvar D M കെയിലേക്ക് വഴിവെട്ടുമ്പോൾ ഇനി എന്ത് കേരള രാഷ്ട്രീയത്തിൽ പി വി അൻവറുമായി ബന്ധപ്പെട്ട് നടക്കും എന്നുള്ളത് വളരെ നിർണായകമായ കാര്യമാണ്. നേരത്തെ റഹീസ് സൂചിപ്പിച്ചതുപോലെ മഞ്ചേരിയിൽ നാളെ അൻവറിൻ്റെ ജീവൻ മരണ പോരാട്ടം എന്നുള്ള നിലയിൽ നമുക്ക് വിലയിരുത്താവുന്ന ഒരു യോഗവും നടക്കുകയാണ്. അവിടേക്ക് ഈ ഡി എം കെ നീക്കവുമായി ബന്ധപ്പെട്ട് ആൾ വരാനുള്ള സാധ്യതയുണ്ട്. D M K D M കെയിലേക്കുള്ള അൻവറിൻ്റെ നീക്കം എത്രത്തോളം ഫലപ്രദമാകും, അതിന് സി പി എം എന്ത് മറുതന്ത്രം ഒരുക്കും എന്നുള്ളതെല്ലാം ഇനിയുള്ള നാൾ രാഷ്ട്രീയ കേരളം കാണാം.